അതെ, നാഷൻസ് ലീഗിലെ ക്വാർട്ടർ ഫൈനലിലെ സെക്കൻഡ് ലെഗ് പോരാട്ടം. ഫസ്റ്റ് ലെഗ് പോരാട്ടത്തിൽ ഡെൻമാർക്കും പോർച്ചുഗലും തമ്മിലുള്ള മത്സരത്തിൽ ഡെൻമാർക്ക് ഒരു ഗോളിന് വിജയിക്കുകയാണ്. മാത്രമല്ല, ഡെൻമാർക്ക് താരമായ ഹൊയ്ലുണ്ട് ഗോൾ നേടിയതിന് ശേഷം ക്രിസ്ത്യാനോയുടെ സെലിബ്രേഷൻ, അതായത് റൊണാൾഡോയുടെ ഐക്കോണിക് സെലിബ്രേഷൻ ഇടുകയാണ്. എന്നിട്ട് റൊണാൾഡോ ഒരു വാചകമടിക്കുന്നുണ്ട്, തൊണ്ണൂറ് മിനിറ്റ് ഇനിയുമുണ്ട്. അതെ, പറഞ്ഞത് തെറ്റല്ല. കൂടെ അയാൾ ഇങ്ങനെയും പറയുന്നുണ്ട്, വെല്ലുവിളിക്കാനല്ല, ഈ സിംഹാസനത്തിന് ഒരു പോറലും സംഭവിച്ചിട്ടില്ല എന്ന് അറിയിക്കാനാണ്. ആ മത്സരത്തിൽ റൊണാൾഡോ ഒരു പെനാൽറ്റി മിസ്സാക്കിയിട്ടുണ്ടെങ്കിലും റൊണാൾഡോ ഒരു ഗോൾ നേടിയതിന് ശേഷം അതേ ഹൊയ്ലുണ്ടിൻ്റെ മുന്നിൽ വെച്ച് തൻ്റെ സെലിബ്രേഷൻ ഇടുകയാണ്. ഇത് റിവെഞ്ചിൻ്റെ സെലിബ്രേഷനാണ്. അതെ, അയാൾക്കുമീതെ അയാൾ മാത്രമാണ്. ഒരു നാൽപ്പതുകാരൻ്റെ പ്രതികാരം. ആ മത്സരത്തിൻ്റെ സെക്കൻഡ് ലെഗ് മത്സരം അവസാനിക്കുമ്പോൾ അഗ്രിഗേറ്റ് നോക്കുമ്പോൾ അഞ്ച് മൂന്ന് എന്ന സ്കോറിൽ പോർച്ചുഗൽ ഡെൻമാർക്കിനെ അടക്കം ചെയ്യുകയാണ്. അതെ, റൊണാൾഡോ is revenge. അങ്ങനെ പോർച്ചുഗൽ നാഷൻസ് ലീഗിലെ സെമി ഫൈനലിലോട്ട് ടിക്കറ്റ് എടുക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.